അപ്പൊ നമ്മൾ പറഞ്ഞത് എന്താ? ഈ ശഅബാൻ മാസത്തിന്റെ ഫളായിലുകൾ അല്ലെ, ഒരുപാട് ഫളായിലുകൾ നമ്മൾ പറഞ്ഞു. ഇനി ഈ മാസത്തിലെ പ്രത്യേകമായ ചില ആചാരങ്ങൾ, നമ്മളൊക്കെ ചെയ്യുന്ന ആചാരങ്ങൾ തന്നെയാണ്. ഈ പാടില്ല, അത് പറ്റൂല, അത് വേണ്ട, ഇത് വേണ്ട എന്ന് പറയുന്ന ആൾ നമ്മൾ ചിന്തിക്കേണ്ടത്, ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ. എല്ലാം വേണ്ട വേണ്ട എന്നല്ലാണ്ട് വേണം വേണം എന്ന് എന്തെങ്കിലും പറയുന്നുണ്ട്. ഹദ്ദാദ് ചെല്ലാൻ പറ്റൂല, മൗലൂദ് ചെല്ലാൻ പറ്റൂല, റാത്തീബ് കഴിക്കാൻ പറ്റൂല, ഒന്നും പറ്റൂല, ഒരു നന്മ പറ്റൂല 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 പറ്റൂല, അന്ന് നോമ്പ് നോക്കാൻ പറ്റൂല. ഇങ്ങനെ മുടക്കികൾ അല്ലേ, നന്മകളെ മുടക്കുന്ന ആളുകൾ, നന്മകളെ മുടക്കുന്ന ആളുകൾ, എത്രയോ നന്മകൾ ആളുകൾ ചെയ്യുന്നു ആ ദിവസത്തിലൊക്കെ. അപ്പൊ നമ്മളത് ബോധവാന്മാരാണ്. പരിശുദ്ധമായ ഈ മാസത്തിൽ പ്രത്യേകമായ ആചാരങ്ങളും അമലുകളും. ഈ ശഅബാൻ പതിനഞ്ചിന്റെ ബറാഅത്ത് രാവിലെ എന്താ പ്രത്യേകം? അൻ അലി റളിയല്ലാഹു അൻഹു ഇദാ കാനത്ത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ ഫഖൂമൂ ലൈലഹാ വസുമൂ നഹാറഹാ. പ്രത്യേകിച്ച് ബറാഅത്ത് രാവിലും ആ പകലിലും ചെയ്യേണ്ട അമല് ഒന്ന് അലി റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ്, അലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഇദാ കാനത്ത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ രാത്രിയായാൽ ഫഖൂമൂ ലൈലഹാ, അതിന്റെ രാത്രിയിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിസ്കരിക്കണം, നിന്ന് നിസ്കരിക്കണം, ഇബാദത്ത് ചെയ്യണം. വസൂമൂ നഹാറഹാ, പിന്നെന്ത് ചെയ്യണം? അതിന്റെ പകലിൽ നോമ്പ് നോക്കുകയും ചെയ്യണം. അപ്പൊ ഒന്നാമത്തെ പ്രധാന അമൽ അതാണ്, ഒന്നാമത്തെ പ്രധാന അമൽ. ഇനി ബറാത്തിന്റെ രാവിൽ പ്രത്യേകമായ ഒരു ആറ് റക്അത്ത് നിസ്കാരം. സാധാരണഗതിയിൽ നമ്മൾ ഈ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ സലാത്തുൽ അവ്വാബീൻ എന്ന് പറയുന്ന ഒരു നിസ്കാരമുണ്ട്. അത് പന്ത്രണ്ട് റക്അത്ത് വരെ നിസ്കരിക്കാം, ചുരുങ്ങിയത് നാല് റക്അത്ത് നിസ്കരിക്കാം, പന്ത്രണ്ട് റക്അത്ത് വരെ നിസ്കരിക്കാം. ഇശാ മഗ്‌രിബിന്റെ ഇടയിലുള്ള നിസ്കാരമാണ് ഇത്. ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ ആറ് റക്അത്ത് നിസ്കാരം. ശ്രദ്ധിച്ചോ അതെങ്ങനെയാണ്? ഖദ് തവാറസൽ ഖലഫു അനിസ് സലഫി ഫി ഇഹ്യാഇ ഹാദിഹിൽ ലൈല. ഈ ശഅബാൻ മാസത്തിന്റെ പകുതിയിൽ, അതായത് ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ പ്രത്യേകമായി ഹയാത്താക്കുന്ന, അതായത് ആ രാത്രി ഹയാത്താക്കുന്ന പറഞ്ഞാൽ രാത്രി ഉറങ്ങാണ്ടാക്കുന്ന ഒരു നിസ്കാരം, ഒരു പിന്നെ ചര്യ, മുൻഗാമികളായ സ്വാലിഹീങ്ങളായ ആളുകൾ ചെയ്ത ചില കാര്യങ്ങൾ. നമ്മുടെ മുൻപേ പോയ സ്വാലിഹീങ്ങൾ ചെയ്തത് നമുക്ക് തെളിവാണ് അല്ലേ? നമ്മൾ അള്ളാഹുവിനോട് അഞ്ചു നേരവും ചോദിക്കുന്ന ചോദ്യം എന്താ? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. അള്ളാഹുവേ, നീ സിറാത്ത് മുസ്തഖീമായ പാതയിൽ ഞങ്ങളെ നടത്തണമേ. മുസ്തഖീമായ പാതയിൽ ഏത് പാതയാണ്? അൻഅംത അലൈഹിം, നീ അനുഗ്രഹം ചെയ്തവരുടെ മാർഗം. ആരാണ് അള്ളാഹു അനുഗ്രഹം ചെയ്തവര്? സ്വാലിഹീങ്ങളല്ലേ, അല്ലേ? അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയീന വസിദ്ദീഖീന വശുഹദാഇ വസ്വാലിഹീൻ. നബിമാര്, സിദ്ദീഖീങ്ങള്, ശുഹദാക്കള്, സ്വാലിഹീങ്ങൾ, ഇവരാണ് മുൻഗാമികളായ സ്വാലിഹീങ്ങൾ നന്മ. അപ്പൊ സ്വാലിഹീങ്ങളായ ആളുകൾ ചെയ്ത കാര്യങ്ങൾ നോക്ക് നിങ്ങൾ. അവരെന്താ ചെയ്തത്? ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ, അതായത് ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ ബി സ്വലാത്തി സിത്ത് റക്കായത്തിൻ, ആറ് റക്കായത്ത് നിസ്കാരം കൊണ്ട് അവർ അവർ ആ രാത്രിയെ ഒന്ന് ഉണർത്തുമായിരുന്നു. ബഅദ സ്വലാത്തിൽ മഗ്രിബി, മഗ്രിബ് നിസ്കാരത്തിന് ശേഷം. എങ്ങനെയാ നിസ്കരിക്കുന്ന രൂപം? കുല്ലു കുല്ലു റക്കായത്തൈനി ബി തസ്ലീമത്തിൻ, ഓരോ ഈ രണ്ട് റക്കായത്ത് കഴിയുമ്പോഴും സലാം കൊടുക്കും. അപ്പൊ ഈ രണ്ട് ഈ രണ്ട് റക്കായത്തായിട്ടാണ് ആ റക്കായത്ത്, ആ റക്കായത്ത് ഒരുമിച്ചല്ല, ശ്രദ്ധിക്കുന്നില്ലേ? ഈ രണ്ട് ഈ രണ്ട് റക്കായത്തായിട്ടാണ് നിസ്കരിക്കുക. നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചെയ്യാലോ അല്ലേ? ഇപ്രാവശ്യം ഷഹബാനിൽ എല്ലാവരും വീട്ടിലുണ്ടാവാം. ഇപ്പം പിന്നെ പതിനഞ്ചിന് ഷഹബാൻ പതിനഞ്ചിന് ബറാത്തിന് ലീവ് ഉണ്ടാവും. നാട്ടിൽ പോയാൽ ഇത് നമ്മൾ ചെയ്യണം എന്ന് മാത്രമല്ല, നമ്മൾ ഓരോരുത്തരുടെയും വീട്ടിൽ ഇത് ഇത് നമ്മളെല്ലാവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ നമ്മൾ ചെയ്യുന്നതിന്റെ കൂലിയും നമ്മുടെ കുടുംബങ്ങൾ മുഴുവൻ ചെയ്യുന്ന കൂലിയും നമുക്ക് കിട്ടും അല്ലേ? നമ്മൾ നന്നായാൽ മാത്രം പോരല്ലോ, നമ്മൾ നന്നായാൽ മാത്രം പോരാ, പിന്നെയോ നമ്മളെ കുടുംബങ്ങളും സ്വർഗത്തിൽ പോണ്ടേ അല്ലേ? നമ്മുടെ കുടുംബങ്ങളും സ്വർഗത്തിൽ പോകണം. നമ്മൾ പഠിക്കുന്ന എല്ലാ നന്മകളും ശ്രദ്ധിക്കണേ, നമ്മൾ പഠിക്കുന്ന നന്മകളൊന്നും പരീക്ഷ എഴുതാൻ വേണ്ടിയല്ല, ജീവിതത്തിൽ പകർത്താൻ വേണ്ടിയാണ്. പരീക്ഷ ഇവിടെയല്ല നടക്കുക, പിന്നെ എവിടെയാ? അള്ളാഹുവിന്റെ കോടതി. അവിടെ ജയിക്കണം നൂറ് ശതമാനം. അവിടെ നൂറിൽ നൂറ് മാർക്ക് വാങ്ങണം. പരീക്ഷയിൽ നൂറ് മാർക്ക് വാങ്ങിക്കലല്ല നമ്മുടെ ലക്ഷ്യം, ജീവിതത്തിൽ നൂറ് മാർക്ക് വാങ്ങലാണ്. പഠിക്കുന്നതെല്ലാം ജീവിതത്തിൽ ചെയ്യണം. വെറുതെ പഠിച്ചിട്ട് അത് മസലുല്ലദീന ഹുമ്മിലു തൗറാത്ത സുമ്മ ലം യഹ്മിലുഹാ കമസലിൽ ഹിമാരി യഹ്മിലു അസ്ഫാറാ. അങ്ങനെ തൗറാത്ത് മസലുല്ലദീന ഹുമ്മിലു തൗറാ, തൗറാത്ത് വഹിച്ച ആളുകളുടെ ഉദാഹരണം. തൗറാത്ത് വഹിച്ച ആളുകൾ എന്ന് പറഞ്ഞാരാ? തൗറാത്ത് പഠിച്ച ആളുകൾ. കമസലി ഹിമാരിൻ, കഴുതകളെ പോലെയാണ്. യഹ്മിലു അസ്ഫാറ, കുറെ ഭാണ്ഡം ചുമന്ന് കുറെ ചുമടുകളും ചുമന്ന് നടക്കുന്ന കഴുതകളെ. ഈ ചുമട് കൊണ്ട് ഈ കഴുതക്ക് വല്ല കാര്യമുണ്ടോ? ഒരു ഉപകാരവും ആ കഴുതക്ക് ഇങ്ങനെ വലിച്ചു നടക്കാൻ എന്നതുപോലെയാണ് എന്നതുപോലെയാണ് അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കുകയും ഇൽമു പഠിക്കുകയും എന്നിട്ടത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യാത്ത ആളുകൾ അതൊക്കെ വഹിക്കുന്ന കഴുതകളെ പോലെ ഒരു ഉപകാരമാണ്. കുറെ ഇൽമുണ്ടായിട്ടുന്ന കാര്യം. നമ്മൾ പഠിക്കുന്നത് നമ്മൾ ചെയ്യണം. നമ്മുടെ വീട്ടിൽ പോയാൽ നമ്മൾ ചെയ്യണം. നമ്മുടെ കുടുംബത്തിൽ നമ്മളത് പറഞ്ഞു കൊടുക്കണം. അവർക്കൊക്കെ ചെയ്ത് കാണിച്ചു കൊടുക്കണം. നമ്മൾ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ചെയ്യൂലേ? ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു നമ്മളെ മുത്തഖീങ്ങളും മുത്തഖീങ്ങളിലും സ്വാലിഹീങ്ങളിലും പെടുത്തി അനുഗ്രഹിക്കട്ടെ. ശ്രദ്ധിക്കണേ, എങ്ങനെയാണ് ആ ആറ് റക്കായത്ത് നിസ്കരിക്കേണ്ടത്? ഓരോ ഈ രണ്ട് റക്കായത്തിലും സലാം വീട്ടണം. എന്നിട്ട് യഖറഉ ഫീ കുല്ലി റകഅത്തിൻ മിൻഹാ. ഓരോ റക്അത്തിലും അവൻ ഓതണം ബിൽ ഫാത്തിഹ, ഒന്ന് ഫാത്തിഹ സൂറത്ത് ഓതണം. പിന്നെയോ വൽ ഇഖ്ലാ മറത്തൻ, ഒരു പ്രാവശ്യം ഒരു ഫാത്തിഹ സൂറത്ത് കൈകെട്ടിയിട്ട് വജ്ജത്ത് ഓതിയിട്ട് പിന്നെന്തോതണം? ഫാത്തിഹ സൂറത്ത് ഒന്നാമത്തെ റക്അത്തില്. വൽ ഇഖ്ലാസി, അതുപോലെ തന്നെ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന ഇഖ്ലാസ് സൂറത്ത് സിത്തൻ ആറ്, സിത്തമറ ആറ് പ്രാവശ്യം ഒരു റക്അത്തിൽ. ഉറങ്ങുന്നുണ്ടാ? ഓരോ റക്അത്തിലും ഫാത്തിഹ ഓതുക, എന്നിട്ട് അതിന് ശേഷം എന്തോതുക? ആറ് ഖുൽ ഹുവല്ലാഹു ഓതുക. റുക്കൂ ചെയ്യാ, ഇഅ്തിദാൽ വരിക, സുജൂദ് പോവുക, രണ്ടാമത്തെ റക്അത്തിൽ എഴുന്നേറ്റുന്നാൽ ഫാത്തിഹ ഓതുക, പിന്നെയും ഇഖ്ലാസ് ആറ് പ്രാവശ്യം, രണ്ട് റക്അത്തിലും ഖുൽ ഹുവല്ലാഹു തന്നെ ആറാറ് പ്രാവശ്യം. ഇങ്ങനെ ഓരോ റക്അത്തിലും അങ്ങനെ ആറ് റക്അത്ത്. വബഅദൽ ഫറ, നോക്കണേ, ഇത് ഒന്നിച്ചല്ല നിസ്കരിക്കണ്ട. ആദ്യം രണ്ട് റക്അത്ത് നിസ്കരിക്കണം, ശ്രദ്ധിക്കണം. ആദ്യം മഗ്‌രിബ് നിസ്കാരത്തിന്റെ സുന്നത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം രണ്ട് റക്അത്ത് നിസ്കാരം നിസ്കരിക്കണം. ബറാഅത്തിന്റെ രാത്രിയിലുള്ള പ്രത്യേകമായ ആ നിസ്കാരം സുന്നത്ത് നിസ്കാരം അല്ലാഹു തആലക്ക് നിസ്കരിക്കുന്നു നിയത്ത് ചെയ്ത് രണ്ട് റക്അത്ത് നിസ്കരിക്കും. ആദ്യം കൈകെട്ടി ഫാത്തിഹ ഓതാ. എത്ര പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു ഓതണം? ആറ് പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതുക. റുക്കൂ ഇഅ്തിദാലൊക്കെ ചെയ്ത് രണ്ടാമത്തെ റക്അത്തിൽ വന്നാൽ വീണ്ടും ഫാത്തിഹ ഓതി, പിന്നെയും ആറ് പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുക. എന്നിട്ട് അവസാനം പിന്നെ ആ ആ റക്അത്ത് കഴിഞ്ഞു, മസീഹ് ദജ്ജാൽ വരെ സ- പിന്നെ അത്തഹിയ്യാത്ത് ഓതി സലാം വീട്ടി. സലാം വീട്ടിയതിന് ശേഷം ഒരു യാസീൻ. സലാം വീട്ടിയതിന് ശേഷം നമ്മൾ സാധാരണ ബറാത്തിന്റെ രാ ബറാത്ത് രാവിലെ മൂന്ന് യാസീൻ ഓതല്ലേ, ഇങ്ങനെയാണ് ആ ഓതുന്നത്. ശരിയായ അതിന്റെ പൂർണ്ണ രൂപം അങ്ങനെയാണ്. രണ്ടറക്കാത്ത് നിസ്കരിക്കുക. ആ രണ്ടറക്കാത്തിൽ ഒന്ന് ഫാത്തിഹയ്ക്ക് ശേഷം ആറ് ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഓതുക. എന്നിട്ട് അത് സലാം വീട്ടിയതിന് ശേഷം ഒരു യാസീൻ ഓതുക. എന്നിട്ട് യാസീൻ ഓതിയിട്ട് ഒന്നാമത്തെ ദിവസം നോക്കുക, യാസ് വയദ്ഉ ബിദ്ദുആഇൽ മശ്ഹൂരി ബിദുആഇ ലൈലത്തിൻ നിസ്ഫ് മിൻ ശഅബാൻ. ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ പ്രത്യേകിച്ചിട്ടുള്ള ഒരു ദുആ ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരും. ആ ദുആ ആ യാസീന് ശേഷം ഓതുകയും ചെയ്യും. ആ ദുആ ദ്വാരക്കും ചെയ്യാം. അപ്പൊ ഒരു രണ്ടൊക്കെ നിസ്കരിച്ചു, ഒരു യാസീൻ ഓതി, ആ ദുആ ദ്വാരുന്നു. വസഅല അല്ലാഹു തആല അൽ ബറക്കത്ത ഫിൽ ഉംരി. എന്നിട്ട് അതിന്റെ കൂടെ എന്തും കൂടി ദ്വാരക്കുക, എന്തും കൂടി ആയുസ്സിൽ ബറക്കത്തിന് വേണ്ടിയും ദ്വാരക്കുക. ഒന്നാമത്തെ രണ്ടരക്കായത്ത് നിസ്കാരവും ഒന്നാമത്തെ യാസീൻ ഓതി സാധാരണ മഷൂറായ ഈ ലൈ- പിന്നെ ശ- ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയില്ല ആ ദുആ ദുആ ചെയ്യുക. അതിനുശേഷം ആയുസ്സിൽ ബർക്കത്തിന് വേണ്ടി ദ്വാരക്കുക. ആയുസ്സിൽ ബർക്കത്ത് പറഞ്ഞാ എന്താ? ആയുസ്സിൽ ബർക്കത്ത് പറഞ്ഞാ ഏ ആ ജീവി ഒരുപാട് വയസ്സ് വരെ ജീവിക്കുക എന്നല്ല, ജീവിക്കുന്ന കാലം കുറഞ്ഞതാണെങ്കിലും ഒരുപാട് നന്മകൾ ചെയ്യാൻ കഴിയുക, തൗഫീഖ് ഉണ്ടാവും. അതാണ് ബർക്കത്ത്. കുറഞ്ഞ കാലേ ജീവിക്കു ജീവിച്ചിരുന്നതെങ്കിലും ഇമാം നവവി റളിയല്ലാഹു അൻഹു നിങ്ങളെ കേട്ടില്ലേ? ഇമാം നവവി റളിയല്ലാഹു അൻഹു വളരെ കുറഞ്ഞ വയസ്സ് വരെ ജീവിച്ചു, മുപ്പത്തിമൂന്നോ മുപ്പത്തെട്ട് വയസ്സ് വരെ ജീവിച്ചു. മഹാനവറുകൾ എഴുതിയ കിതാബോ ആ നൂറുകണക്കിന് കിതാബുകൾ അദ്ദേഹം എഴുതി. അതാണ് ബർക്കത്ത്, അതാണ് ബർക്കത്ത്. ദിവസത്തിൽ ബർക്കത്ത് ചെയ്യുക. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തങ്ങൾ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തങ്ങൾ രാത്രി നിസ്കരിച്ചിട്ട് ഓരോ ദിവസം രാത്രി ഒരു ഖത്തം തീർക്കും നിസ്കാരത്തിൽ. നമുക്ക് ഊഹിക്കാൻ കഴിയുന്നില്ല, ചിന്തിക്കാൻ കഴിയുന്നില്ല നമുക്ക്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു തങ്ങൾ ഓരോ രാത്രിയിലും ആയിരം റക്അത്ത് നിസ്കരിക്കും. എങ്ങനെ കഴിയുന്നു? അല്ലാഹു അഅലം. അത് അള്ളാഹുവായിട്ട് ബർക്കത്ത് കൊടുക്കലാണ്, അത് അള്ളാഹുവായിട്ട് കൊടുക്കലാണ്. അതിനൊക്കെ വലിയ തൗഫീഖ് വേണം, നന്മകൾ അധികരിപ്പിക്കാൻ തൗഫീഖ് വേണം. ഒരാൾ നല്ലോണം നന്മ ചെയ്യുന്നത് കണ്ടാൽ നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹു അയാൾക്ക് ഭയങ്കര തൗഫീഖ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മടിയാന്ന്, നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, ദൂഷിപ്പുണ്ടാക്കിയല്ല വേണ്ട. ഓ ഓള് വലിയ ഓള് വലിയ വൃത്തികെട്ട സ്വഭാവം, വൃത്തികെട്ട സ്വഭാവം. ഓളൊട്ട് നന്മ ചെയ്യൂല, നന്മ ചെയ്യുന്ന ആളോട് അസൂയ. അത് ആർക്കുള്ളതാണ്? ഇബിലീസിന്. ഇബിലീസിനുള്ളതല്ലത്, ശരിക്ക് ചെയ്ത്താന്റെ സ്വഭാവം. നന്മ ഒരാൾ നല്ലോണം നമ്മളെ കൂട്ടുകാരി, നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ആരെങ്കിലും ഒരുപാട് നന്മ ചെയ്യുന്ന കണ്ടാൽ സന്തോഷിക്കണം, അൽഹംദുലില്ലാ, ഓളെല്ലാം ഭാഗ്യം, അള്ളാഹു തആല ഓക്ക് തൗഫീഖ് കൊടുത്തില്ലേ, അങ്ങനെയെല്ലാം ചെയ്യാൻ ഒക്കെ ചെയ്യാൻ ഒക്കെ കഴിയുന്നുണ്ടല്ലോ, അള്ളാഹു തആല തൗഫീഖ് കൊടുത്ത കുറച്ചുനെ എനക്കും നീ തൗഫീഖ് തരണേ അള്ളാഹ്. അങ്ങനെയാ പറഞ്ഞത്, അങ്ങനെയാ അത് വരക്കേണ്ടത്. അല്ലാണ്ട് ചങ്ങായിലെ പേരെ മറ്റുള്ള പേരെ മറ്റുള്ള പേരെ കൂടി ഓളെ കുത്തലല്ല. ആ ഓ ഔലിയച്ച് വരുന്നുണ്ടേ, അങ്ങനെ മറ്റ അങ്ങനെ പറയില്ലേ? പറയണ്ട. ഏ നിങ്ങൾ പറയില്ല, നമുക്കറിയാം, ഉറപ്പല്ലേ? ആ നിങ്ങൾ വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ നിങ്ങൾ പഠിച്ചിട്ടില്ലേ? ആ പഠിച്ചാ പോരാ, കുത്തുവാർത്തി വർത്താനം പറയാൻ തുടങ്ങുമ്പോ ഓർമ്മ വരണം, വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ. ഇനി ആരെങ്കിലും അതിന് നമ്മളോട് ആരെ പറ്റിയെങ്കിലും ദുഷിപ്പ് പറയുമ്പോ ഓളോട് ഓതണം, വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ. അപ്പാട് ഓള് വഷളായിട്ട് പോയിക്കോളും, മേലാൽ പിന്നെ പറയാൻ പറ്റൂല. അതാ വേണ്ട, ഒന്നും പറയണ്ട, ഓതിയാ മതി ഓളം മതി, വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ. അള്ളാഹു ബോധം നൽകട്ടെ, അള്ളാഹു ബോധം നൽകട്ടെ.
അപ്പൊ നിങ്ങൾ നോക്ക്, അപ്പൊ ഒരു ആ രണ്ടറക്കാത്ത് നിസ്കരിച്ച് എന്നിട്ട് ആ ദുആ ദുആർന്ന് എന്തിനാ നമുക്ക് ബർക്കത്തിന് വേണ്ടി ദുആക്കാൻ പറഞ്ഞത്? ആയുസ്സിൽ ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്യണം. പിന്നെ രണ്ടാമത്തെ റക്അത്ത് പിന്നെ രണ്ടാമത് നിസ്കരിക്കുക. വഫി സാനിയത്തി വഫി സാനിയത്തി രണ്ടാമത്തത് രണ്ടാമത്തത് അതായത് അയാൾ പിന്നെയും രണ്ടറക്കാത്ത്, അത് കഴിഞ്ഞ ശേഷം ഒരു രണ്ടറക്കാത്ത് കൂടി നിസ്കരിക്കുക. ആ രണ്ടറക്കാത്തിലും ഇതേപോലെ തന്നെ ഫാത്തിഹ ആറ് ഖുൽ ഹുവല്ലാഹു അഹദ്. അടുത്ത റക്അത്തിലും അങ്ങനെ തന്നെ ഓതി നേരത്തെ പറഞ്ഞ ആ ദുആ ഒന്ന് ദ്വാരക്കുക, കുറച്ചേ ഉള്ളൂ ആ ദുആ ദ്വാരക്കുക. എന്നിട്ട് രണ്ടാമത്തതിൽ പിന്നെ എന്തിനാണ് അയാൾ ദ്വാരക്കേണ്ടത്? അൽ ബറക്കത്ത ഫി റിസ്ഖി, റിസ്കിൽ ബർക്കത്ത് ചെയ്യാൻ വേണ്ടി ദ്വാരക്കുന്നതാണ്. എന്തിന്? നേരത്തെ വയസ്സിൽ അല്ലേ, നേരത്തെ ആയുസ്സിൽ ബർക്കത്ത് ചെയ്യാൻ വേണ്ടി ദ്വാരന്നു. പിന്നെ എന്തിനു വേണം? റിസ്കിൽ ബർക്കത്ത് ചെയ്യണം. ഒരുപാട് സമ്പത്ത് ചേർത്തല്ല, ഉള്ള സമ്പത്തിൽ അള്ളാഹുവെ ബർക്കത്ത് ചെയ്യണം. കുറഞ്ഞ സമ്പത്തേ ഉള്ളൂ, പക്ഷെ നല്ല സന്തോഷമുള്ള ജീവിതം, നല്ല റാഹത്തുള്ള ജീവിതം. ഒരുപാട് പണ്ടാരടക്കാൻ കുറേ സ്വത്തുണ്ട്, ഒരു നല്ല ഭക്ഷണവും കഴിക്കൂല, നല്ല കുപ്പായം തുണി ഓടൂല, ആ ഓളെയും മക്കളെയും കൂട്ടി ഒരു സ്ഥലത്ത് പോവുകയും ചെയ്യില്ല. പിശുക്കെന്ന് പറഞ്ഞാ ഈറ്റ പറ്റ. എന്താ കാര്യം? എന്തെങ്കിലും കാര്യം ആ മുതലുണ്ട്? ഒരു കാര്യം ഒരു മനുഷ്യനും കൊടുക്കൂല, ഒരു ഒരു പാവപ്പെട്ടവനെ സഹായിക്കൂല, ഒരു പള്ളിക്കും കൊടുക്കൂല, മദ്രസക്കും കൊടുക്കൂല. സ്വത്തുണ്ട്, ഓ സ്വത്തുണ്ട്, ഉം തോളേച്ചു ആജിക്കാർ തന്നെ, അടുത്ത ബിൽഡിങ്ങേച്ചു അയാൾ തന്നെ, ഓ ഏക്കറ കണക്കിന് സ്വത്തുണ്ട് അങ്ങ് മലക്ക്. ഇതുണ്ടായിട്ടെന്ന കാര്യം ഭൂതത്തിന്റെ പൊന്നുപോലെ, ഭൂതത്തിന് ഉപകാരമില്ല, മറ്റുള്ളവർക്ക് ഉപകാരമില്ല. അങ്ങനെ ആവരുത്. അതാണ് റിസ്കിൽ ബർക്കത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ. കുറച്ചേ ഉള്ളൂ, പക്ഷേ എല്ലാത്തിനും അയാൾക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ട്, സുഖമായിട്ട് ജീവിക്കാൻ കഴിയുന്നുണ്ട്, റാഹത്തുള്ള സന്തോഷമുള്ള ജീവിതം, ദീനിയായ കാര്യങ്ങൾക്കൊക്കെ ചെലവഴിക്കുന്നുണ്ട് ഉള്ളതിൽ നിന്ന്. അൽഹംദുലില്ലാ, അത് വലിയ തൗഫീഖാണ്. അതിനുവേണ്ടി റബ്ബിനോട് രണ്ടാമത്തെ ദുആ. സുമ്മ ഫിസ്സാലിസത്തി, പിന്നെ മൂന്നാമത്തതോ, മൂന്നാമതും ഇതേപോലെ രണ്ടറക്കാത്ത് നിസ്കരിക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹ ആറ് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ സലാം വീട്ടിയ ഉടനെ ആ മശഹൂറായ ആ ദുആ ദുആ ചെയ്യുക. എന്നിട്ടോ പിന്നെ എന്തിനു വേണ്ടിയാ? ഹുസ്നുൽ ഖാത്തിമത്തി. പിന്നെ എന്തിനു വേണ്ടിയാ ദ്വാരക്കേണ്ടത്? ഹുസ്നുൽ ഖാത്തിമത്തിന് വേണ്ടി, ഈമാനോടുകൂടി മരിക്കാൻ വേണ്ടി. മരണം അവസാനം നന്നാവണം, അവസാനം നന്നാവണം അല്ലേ? എന്തെല്ലാം കളി കളിച്ചാലും അവസാനം മരിക്കുമ്പോ നന്നായി മരിച്ചു പോകണം. നല്ല മുസ്ലിമായി, പരിപൂർണ മുസ്ലിമായി, കാമിലായി ഈമാനോടുകൂടി മരണപ്പെട്ടു പോകണം. അതിനുവേണ്ടി ദുആ ചെയ്യണം, അതിനുവേണ്ടി ദുആ ചെയ്യണം. വദക്കറൂ അന്ന മൻ സ്വല്ലാ ഹകദാ ബിഹാദിൽ കൈഫിയത്തി, ഇപ്രകാരം അവരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇപ്രകാരം ആരെങ്കിലും ഈ രൂപത്തിൽ നിസ്കരിച്ചാൽ ഉഅതിയ ജമീഅ മാ അവൻ എന്തെല്ലാം അള്ളാഹുവിനോട് ചോദിച്ചോ ആ ചോദിച്ചതെല്ലാം നൽകുന്നതാണ്. വഹാദിഹി സ്വലാത്തു മശ്ഹൂറത്തുൻ ഫീ കുതുബിൽ മുതഅഖിരീന മിന സാദത്തി സൂഫിയ. ഇത്ഹാഫ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ, ഇത്ഹാഫ് എന്ന ഗ്രന്ഥത്തിൽ നാനൂറ്റി ഇരുപത്തിയേഴിൽ മൂന്നാമത്തെ വാള്യത്തിൽ ഈ ഈ വിഷയം ഇത് സംഭവം പറഞ്ഞിട്ടുണ്ട്. സൂഫിയാക്കളായ മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുണ്ടാക്കിയ കിതാബുകളിൽ ഈ നിസ്കാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നിസ്കരിക്കുന്നവർക്ക് നിസ്കരിക്കാം, ചെയ്യുന്നവർക്ക് ചെയ്യാം. നിസ്സാരാക്കാനും പരിഹസിക്കാനും നിഷേധിക്കാനും പോണ്ട. ചെയ്യുന്നില്ലെങ്കിൽ ചെയ്യണ്ട, ചെയ്യുന്നവർക്ക് ചെയ്യാം, ചെയ്യുന്നവരെ തടയാൻ നിൽക്കണ്ട. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ, അള്ളാഹു തൗഫീഖ്. അപ്പൊ ആ പ്രാർത്ഥന ഏതാണ് എന്ന് ഇൻഷാ അല്ലാഹ് ഞാൻ വഴിയെ പറഞ്ഞുതരാം, ഏതാണ് ആ പ്രാർത്ഥന. ഇനി ആ രാത്രിയിൽ നമ്മൾ എഴുപത് വട്ടം ചെല്ലൽ, നമ്മൾ സാധാരണ ചെല്ലല്ലേ, എന്താ ചെല്ലല്? അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാത്തിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. എന്താ? അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ എഴുപത് വട്ടം ചെല്ലേണ്ടതാണ്. അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ, അല്ലാഹും അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ, അല്ലാഹുവേ നീ ഏറെ സഹനശക്തിയുള്ളവനാണ്, ഹലീമാണ്. ദു അനാത്തിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ്, നീ നല്ലോണം കൃപയുള്ളവനാണ്, അടിമകളോട് നന്നായി കൃപ ചെയ്യുന്നവനാണ്. അല്ലാഹുവേ, അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാത്തിൻ ലാ ത്വാഖത ലനാ, ഞങ്ങൾക്കൊരു കഴിവുമില്ല, ഞങ്ങൾക്ക് ഒരു കഴിവുമില്ല. ഫഅഫു അന്നാ, ഞങ്ങളോട് നീ മാപ്പ് ചെയ്യണമേ. ബിഹിൽമിക, നിന്റെ ഹിൽമ കൊണ്ട്, ഹിൽമ എന്ന് പറഞ്ഞാല് സഹനശക്തി കൊണ്ട്. യാ അല്ലാഹ്, അല്ലാഹുവേ, ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. എത്ര പ്രാവശ്യം ചെല്ലേണ്ടത്? എഴുപത് വട്ടം. പിന്നെ നൂറ് വട്ടം ചെല്ലണം. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. എന്താ ചെല്ലേണ്ടത്? യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, നൂറ് വട്ടം. യാ ഹയ്യു യാ ഖയ്യൂം, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും എല്ലാം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവനുമായ അള്ളാഹുവേ, ബിറഹ്മതിക, നിന്റെ കാരുണ്യം കൊണ്ട് ഞാൻ നിന്നോട് സഹായം ചോദിക്കുന്നു. ഇതാണ് അന്നത്തെ രാത്രിയിൽ നമ്മൾ ചെല്ലും. പിന്നെ ദുഹാൻ സൂറത്ത്, സാധാരണ നമ്മൾ ചെല്ലല്ലേ ദുഹാൻ സൂറത്ത്? ദുഹാൻ സൂറത്ത് നമ്മൾ എല്ലാ രാത്രിയും ഓതല്ലേ, അല്ലേ? എല്ലാ ദിവസവും നമ്മൾ ദുഹാൻ സൂറത്ത് ഓതല്ലേ? ആ ദുഹാൻ സൂറത്തിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ആരെങ്കിലും ഒരാൾ ദുഹാൻ സൂറത്ത് ഓതിയാൽ, അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, മൻ ഖറഅ ഹാമീൻ അദ്ദുഹാൻ, ഹാമീൻ അദ്ദുഖാൻ സൂറത്ത് ആരെങ്കിലും ഓതിയാൽ ഫീ ലൈലത്തിൻ ഒരു രാത്രിയിൽ അസ്ബഹ യസ്തഗ്ഫിറു ലഹു സബ്ഊന അൽഫ് മലക്, എഴുപതിനായിരം മലക്കുകൾ ആ ഓതിയ രാത്രിയിൽ എഴുപതിനായിരം മലക്കുകൾ അയാൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഒരു രാത്രി മഗ്‌രിബിന് ശേഷം എപ്പോഴെങ്കിലും ഒരാൾ ദുഹാൻ സൂറത്ത് ഓതിയാൽ അന്ന് നേരം വെളുക്കുന്നവരെ അയാൾക്ക് വേണ്ടി എഴുപതിനായിരം മലക്കുകൾ അയാൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണ്ടേ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പൊ ഈ പരിശുദ്ധമായ ദിവസത്തിൽ, ആ പരിശുദ്ധമായ ദിവസത്തിൽ നമ്മൾ ചെയ്യേണ്ട നന്മകളെക്കുറിച്ചും ഈ മാസത്തിൽ ഓരോ രാത്രിയും നമ്മൾ സൂക്ഷിക്കേണ്ട ദിവസത്തെക്കുറിച്ചൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല ബോധം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്ക് നല്ല ബോധം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.